ആരതി പൊടിയും Robin Radhakrishnan ഉം തമ്മിൽ പിരിഞ്ഞോ ഇല്ലയോ, ഇവരുടെ കല്യാണം ഉടനെ നടക്കുമോ എന്ന തരത്തിലൊക്കെയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ആരാധകർ നടത്തുന്നത്. ഇരുവരുടെയും വിവാഹം അടുത്ത മാസങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. വിവാഹ തീയതി വരെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് Robin Radhakrishnan ഉം ആരതി പൊടിയും വേർപിരിഞ്ഞു എന്ന തരത്തിൽ കഥകൾ പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇവരുവരുടെയും പ്രവർത്തികൾ കണ്ടാണ് അത്തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പുതിയൊരു അഭിമുഖത്തിൽ പങ്കെടുത്തിരിക്കുകയാണ് Robin Radhakrishnan. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് തന്റെ വിശേഷങ്ങളൊക്കെ Robin Radhakrishnan പങ്കുവച്ചിട്ടുള്ളത്. മാത്രമല്ല, ആരതി പൊടിയും റോബിനൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു എന്നതാണ് ഹൈലൈറ്റ്. അഭിമുഖത്തിന് വരാൻ വേണ്ടി രാവിലെ ആറു മണിക്ക് മുൻപ് റെഡിയായി തന്റെ അടുത്ത് വന്ന ആളാണ് ആരതിയെന്നും തനിക്ക് വേണ്ടി അത്രത്തോളം എഫേർട്ട് ആരതി ഇടുന്നുണ്ടെന്നും Robin Radhakrishnan പറയുന്നു. ആരതി വന്നതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ പറ്റിയാണ് റോബിനോടുള്ള ആദ്യ ചോദ്യം. ബിഗ് ബോസിന് മുൻപ് പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള ആളാണ് താനെന്നും ആ സമയത്ത് അലറി സംസാരിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നുവെന്നും തന്നോട് ആരതി ആവശ്യപ്പെട്ടതും പതിയെ സംസാരിക്കാനാണെന്നും Robin Radhakrishnan പറയുന്നു. ആലോചിച്ചിട്ട് മാത്രം സംസാരിക്കൂ എന്ന് ആരതി പൊടി തന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബിഗ് ബോസിന് ശേഷം നൽകിയ അഭിമുഖങ്ങളിൽ എല്ലാം താൻ ചില വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി തന്നെപ്പറ്റി വിവാദങ്ങളൊന്നും വരുന്നില്ല എന്നും റോബിൻ ചൂണ്ടിക്കാണിക്കുന്നു. അതിന് കാരണം അഭിമുഖങ്ങളിൽ താൻ കാര്യമായ കോണ്ടന്റ് ഒന്നും കൊടുക്കാത്തത് കൊണ്ടാണ്. ഇനി പൊതുസ്ഥലത്ത് പോയി അലറി വിളിക്കത്തില്ലെന്നും താൻ ആരതി പൊടിയോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താൻ നല്ലൊരു വ്യക്തിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം ആരതി പൊടിയാണെന്നും Robin Radhakrishnan പറയുന്നു. ആരതിയെ മിസിസ് റോബിൻ എന്ന് വിശേഷിപ്പിച്ചതിനെതിരെയും റോബിൻ സംസാരിക്കുന്നുണ്ട്. ആരതി പൊടി എന്ന് പറഞ്ഞാൽ മതി, മിസിസ് റോബിൻ അല്ല. താൻ വരുന്നതിന് മുൻപ് തന്നെ സിനിമകളിൽ അഭിനയിക്കുകയും ബിസിനസ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അവളെ റോബിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ടതില്ല എന്നും അവൾ മിസ് ആരതി പൊടിയാണെന്നും Robin Radhakrishnan കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് മലയാളത്തിലൂടെ ഏറ്റവും ജനപ്രിയനായി മാറിയ താരമാണ് Robin Radhakrishnan. ഡോക്ടർ കൂടിയായ റോബിൻ നാലാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു. ഷോയിൽ നിന്നും റോബിനെ പുറത്താക്കുകയായിരുന്നു. ഷോയ്ക്ക് അകത്തും പുറത്തും ഒരുപോലെ വിമർശകരും റോബിനുണ്ടായിരുന്നു. ഒടുവിൽ സഹമത്സരാർത്ഥിയായ റിയാസ് സലീമിനെ ശാരീരികമായി നേരിട്ട് വന്ന കുറ്റത്തിനാണ് റോബിനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയത്. എങ്കിലും പുറത്ത് വലിയ ജനപിന്തുണ റോബിൻ നേടിയിരുന്നു. ഉദ്ഘാടനങ്ങളും മറ്റുമായി കേരളത്തിലുടനീളം റോബിൻ സഞ്ചരിച്ചു. ഒപ്പം വിദേശത്തും സജീവമായിരുന്നു. ഇങ്ങനെ ബിഗ് ബോസിന് ശേഷം പുറത്ത് നിറഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു നടിയും സംരംഭകയുമായ ആരതി പൊടിയുമായി റോബിൻ പരിചയപ്പെടുന്നത്. ഈ പരിചയം പ്രണയത്തിലേക്കും പിന്നീട് വിവാഹ നിശ്ചയത്തിലേക്കും വരെ എത്തി. ജൂലൈ ഇരുപത്തിയാറിനാണ് ഇരുവരുടെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലാണ് റോബിനും ആരതിയും ബ്രേക്കപ്പ് ആയെന്ന തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ആരതിയുടേതെന്ന പേരിൽ പ്രചരിച്ച ഒരു ഇൻസ്റ്റഗ്രാം കമന്റിന്റെ സ്ക്രീൻഷോട്ടിലൂടെയായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ആരതി റോബിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതും അഭ്യൂഹങ്ങൾ വർദ്ധിപ്പിച്ചു. എന്നാൽ ഇതിനിടയിൽ തന്നെ കേൾക്കുന്ന വാർത്തകളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന ഒരു ആരാധകന്റെ ചോദ്യത്തിൽ നോ എന്നായിരുന്നു ആരതി പൊടിയുടെ മറുപടി. എന്തായാലും ഇവരുടെ ഫോളോവേഴ്സിന് വലിയ ആശ്വാസം പകരുന്നത് തന്നെയാണ് ഈ പുതിയ അഭിമുഖം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.